ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണും അടുത്തുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്.
വിദ്യാർത്ഥി ജീലാനി ജലാലത്ത് ആശയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. അധ്യക്ഷർക്ക് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. വന്ദ്യരായ സയ്യിദ് അവർകൾ, ബഹുമാന്യരായ ഗുരു അവറുകളെ, മറ്റു നേതാക്കളെ, നാട്ടുകാരെ, ഉമ്മ കേരളക്കരയിൽ MANSHA-UL ULAMA തുടക്കം കുറിച്ച മജ്‌ലിസുൽ ഖുത്വ്ബിയ്യ എന്ന മഹത്തായ സദസ്സിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പവിത്രമായ വേദിയിൽ, എന്തുകൊണ്ടും വിശേഷപ്പെട്ട ഈ വേദിയിൽ ജീലാനി തങ്ങളെക്കുറിച്ച് 10 മിനിറ്റ് കൊണ്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ വലിയ വെല്ലുവിളിയാണ്. മുഖ്യപ്രഭാഷകരും ഉസ്താദുമാരും ഈ വേദിയിൽ ഉള്ളത് കൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്തിനാണ് നാം ഇത്തരം മഹത്തുക്കളെ സ്മരിക്കുന്നതും അവരുടെ അവദാനങ്ങൾ പാടി പറയുന്നതും ചരിത്രങ്ങൾ പകർത്തുന്നതും? Why the histories of these top Islamic scholars to be studied? എന്തുകൊണ്ടാണ് ഇത്തരം മഹത്തുക്കളുടെ, ഇത്തരം മഹാന്മാരുടെ ചരിത്രങ്ങൾ നാം പാടി പറയുന്നത്, അവരുടെ സന്ദേശങ്ങൾ നാം പഠിക്കേണ്ടി വരുന്നത് എന്തിനാണ് യഥാർത്ഥത്തിൽ? Why? പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഇത്തരം ചരിത്ര പഠനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തസ്കിയത്തുൽ ഖുലൂബ്, നമ്മുടെ ജീവിതത്തെ പാപപങ്കിലമായ ജീവിതം കൊണ്ട് പരിമളം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതത്തെ ആത്മീയമായ പരിശുദ്ധിയിലേക്കും പരിഭാവനതയിലേക്കും നയിക്കാൻ വേണ്ടി ഇത്തരം മഹാന്മാരുടെ ജീവിത സന്ദേശങ്ങൾ പഠിക്കുമ്പോൾ, അവരുടെ ചരിത്രങ്ങൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ നിന്നും നാം ഉൾക്കൊള്ളേണ്ട, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ധാരാളം സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തും വഴി അള്ളാഹുവിന്റെ മുമ്പിൽ യഥാർത്ഥ ജീവിതമായ ബർസഖി ലോകത്ത് വിജയം വരിക്കാൻ നമുക്ക് സാധിക്കും ഇത്തരം ചരിത്രങ്ങൾ പഠിക്കുന്നതിലൂടെ. മാത്രമല്ല, അതിനേക്കാൾ പ്രധാനമായി ഇത്തരം മഹത്തുക്കളുടെ ചരിത്രങ്ങൾ നാം പാടി പറയുന്നത് അവരുടെ ശഫാഅത്ത് കിട്ടാനാ. To get their recommendation in front of the Allah. നമ്മുടെ രാജാതിരാജനായ അല്ലാഹു തആലക്ക് മുമ്പിൽ നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ. നിന്റെ മക്കൾ സ്നേഹിക്കുന്നത് മെസ്സിയെയാണ്, നെയ്മറെയാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയെയാണ്. ഇത്തരം ആളുകളെ, ഫുട്ബോൾ താരങ്ങളെയും മറ്റു താരങ്ങളെയും സ്നേഹിക്കുന്നത് വഴി നമുക്ക് എന്ത് ലഭിക്കാനാണുള്ളത്? നമുക്ക് എന്താണ് ലഭിക്കാനുള്ളത്? നാം ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇത്തരം മഹത്തുക്കളെ സ്നേഹിക്കുക വഴി, ഇത്തരം മഹത്തുക്കളുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും വഴി, അവരെ പാടിപ്പറയുന്ന സദസ്സുകളിൽ ഇരിക്കുന്നത് മൂലം, അവരുടെ ചരിത്രങ്ങൾ പഠിക്കുന്നത് മൂലം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നാളെ ആരാരുമില്ലാത്ത മഹ്ശറ സഭയിൽ വെച്ച് നമുക്ക് വേണ്ടി മാപ്പിരക്കാൻ, നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ഇത്തരം മഹത്തുക്കൾക്ക് അല്ലാഹു തആല സമ്മതം കൊടുക്കുകയും അതുവഴി അവർ നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനും അവരുടെ ശഫാഅത്ത് കിട്ടി സ്വർഗം കരസ്ഥമാക്കാനുമാണ് നമ്മൾ ഇത്തരം ചരിത്രങ്ങൾ പഠിക്കുന്നത്. എന്നാൽ നമുക്കൊരു സംശയമുണ്ടാവും, എല്ലാ കൊല്ലവും ഒരു കഥ തന്നെയല്ലേ കേൾക്കുന്നത്, എല്ലാ കൊല്ലവും ഒരു ചരിത്രം തന്നെയല്ലേ കേൾക്കുന്നത്, എന്തിനാണ് ഇത്ര കേൾക്കുന്നത്? അത് യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്നേഹത്തിന്റെ ഹഖീഖത്തുൽ മഹബത്തിന്റെ കുറവാ. കാരണം നാം സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ, നാം സ്നേഹിക്കുന്ന നമ്മുടെ മക്കളുടെ പുകളുകൾ അവരെ എത്ര തവണ പുകഴ്ത്തുന്നത് കേട്ടാലും നമുക്ക് മതി വരികയില്ല. നമ്മുടെ പേരമക്കളുടെ എന്തെങ്കിലും പോരിശകൾ ആളുകൾ എത്ര തവണ പറഞ്ഞാലും പറയുന്നത് കേട്ടാലും നമുക്ക് മതി വരികയില്ല. കാരണം നാം അവരെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഈ മഹാന്മാരുടെ ചരിത്രങ്ങൾ വീണ്ടും വീണ്ടും വർഷാവർഷം കേൾക്കുമ്പോൾ നമുക്കൊരു നീരസം തോന്നുന്നുണ്ടെങ്കിൽ, ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിൽ, അത് നമുക്ക് യഥാർത്ഥ നമ്മുടെ സ്നേഹം യഥാർത്ഥ ആ വിശുദ്ധിയിലേക്ക്, വിധാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതിന്റെ തെളിവാണ്. നാം സൂക്ഷിക്കണം. ഇത്തരം മഹാന്മാരുടെ ചരിത്രങ്ങൾ എത്ര കേട്ടാലും സന്തോഷിക്കുന്ന, നമ്മുടെ മക്കളെ കൂടുതൽ പറയുമ്പോൾ നാം സന്തോഷിക്കുന്ന പോലെ ഇത്തരം മഹത്തുക്കളുടെ മഹത്വങ്ങൾ പറയുമ്പോൾ നാം വീണ്ടും വീണ്ടും സന്തോഷിക്കണം. അതിൽ നമുക്ക് വരാൻ പാടില്ല. മാത്രമല്ല, നമ്മുടെ കടകൾ നാം വർഷാവർഷം നന്നാക്കാറുണ്ട്, വീടുകൾ നന്നാക്കാറുണ്ട്, കച്ചവടങ്ങൾ നാം മോടി പിടിപ്പിക്കാറുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പുകൾ, നമ്മുടെ മൊബൈൽ ഫോണുകൾ മാസാമാസം നാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇത്തരം മഹത്തുക്കളുടെ സ്മരണകളും നാം വർഷാവർഷം മാസാമാസം കഴിയുന്ന പോലെ നാം അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. Should be updated of these scholars. അതുകൊണ്ട് തന്നെ നാം വർഷാവർഷം ഓർക്കുമ്പോൾ നീരസം തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാന്റെ കുറവാണ്, നാം സൂക്ഷിക്കണം. അല്ലാഹു തആല കാക്കുമാറാകട്ടെ. അപ്പോൾ നാം നമുക്കവരുടെ ശുപാർശ കിട്ടണം, അതിന് നാം അവരെ സ്നേഹിക്കണം. ലവ് is A medicine എന്നൊരു കവി പറഞ്ഞതുപോലെ സ്നേഹം എല്ലാത്തിന്റെയും മരുന്നാണ്, എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമാണ് ലവ് is A medicine. അപ്പോൾ നാം അവരെ സ്നേഹിക്കണം. അവരെ സ്നേഹിക്കണമെങ്കിൽ അവരെ മഹത്വം നാം അറിയണം. അങ്ങനെയാണല്ലോ മെസ്സിയുടെ കളിയെക്കുറിച്ച് നമുക്ക് അറിയുമ്പോഴാണ് മെസ്സിയോട് സ്നേഹം തോന്നുന്നത്. എന്നാൽ നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള ഇത്തരം ഔലിയാക്കളെ കുറിച്ച് നാം അറിയുമ്പോഴാണ്, അവരുടെ മഹത്വങ്ങൾ നാം പഠിക്കുമ്പോഴാണ് നമുക്ക് അവരോട് സ്നേഹം തോന്നുന്നത്. അവരുടെ മഹത്വങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഖ്യ പ്രഭാഷകരൊക്കെ ധാരാളം പറയും. മാത്രമല്ല മുഹീദ്ദീൻ മാലയിലൊക്കെ മലയാളത്തിൽ എത്രയോ മഹത്വങ്ങൾ നാം കേട്ടവരാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഏറ്റവും പ്രധാനമായിട്ടുള്ള മഹാനവരുടെ ജീവിതത്തിൽ നാം പഠിക്കേണ്ടത് മഹാനവരുടെ സിദ്ഖ് ഇഖ്ലാസ്, മഹാനവരുടെ സത്യസന്ധതയും നിഷ്കപടതയും. ചരിത്രം നാം കേട്ടവരാണ്. ഉമ്മ കളവ് പറയുന്നെന്ന് ചെന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തവരാണ് അവർ. ഈ ചരിത്രം നാം എത്രയോ തവണ കേട്ടതാണ്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ആരുടെ കയ്യിലാണ് ശൈഖ് അവറുകൾ പൊന്നു കൊടുത്തത്? കൊള്ളക്കാരുടെ കയ്യിലാണ്, കള്ളന്മാരുടെ കയ്യിലാണ്. അവർ ആ ഒരു ഒറ്റ സംഭവം കൊണ്ട് തന്നെ, ആ ഒരു ഒറ്റ ചരിത്രം കൊണ്ട് തന്നെ അവർ കൊള്ളക്കാരായ അവർ നന്നായി ആത്മീയതയുടെ ഉന്നതിയിലെത്തി. നിങ്ങൾ ചിന്തിക്കണം, കൊള്ളക്കാരായിരുന്ന അവർ ശൈഖ് തങ്ങളുടെ ഈ ഒരു സത്യസന്ധത മൂലം ഉമ്മ പറയുന്നത് കേട്ടത്, ഉമ്മ പറയുന്നത് അനുസരിച്ചുകൊണ്ട് കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തു എന്ന് ശൈഖ് അവറുകൾ പറഞ്ഞത് കേട്ടത് മൂലം, ഒരൊറ്റ തവണ കേട്ടത് മൂലം, ഒരൊറ്റ തവണ അനുഭവിച്ചത് മൂലം ആ കൊള്ളക്കാരായിരുന്ന കള്ളന്മാരായിരുന്ന അവർ നന്നായി ആത്മീയതയുടെ ഉന്നതിയിലെത്തി. അവർ നന്നായി ആത്മീയതയുടെ അത്യുന്നതിയിൽ അവർ കയറുകയാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വർഷാവർഷം നാം ഈ ചരിത്രം കേൾക്കുകയാണ്, കൊല്ലാകൊല്ലം നമ്മൾ ഈ പാഠം കേൾക്കുകയാണ്. എന്നിട്ട് നാം അവരെ പോലെയായോ? ഇല്ല. എന്തുകൊണ്ടാ? അവരുടെ വിധം, അവർ നന്നായ വിധം നാം കൊള്ളക്കാരായ അവർ നന്നായതുപോലെ നമുക്ക് നന്നാവാൻ സാധിക്കുന്നില്ല. കാരണം നാം ഈ ചരിത്രം കേൾക്കുന്നത് നമ്മുടെ കാതുകൾ കൊണ്ട് മാത്രമാണ്. പക്ഷേ ആ കൊള്ളക്കാരായിരുന്ന അവർ ഈ ചരിത്രം, ഈ സംഭവം ഉൾക്കൊണ്ടത് അവരുടെ ഹൃദയങ്ങൾ കൊണ്ടാണ്. നമ്മൾ ഇത്തരം ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ കാതുകൾ കൊണ്ട് മാത്രം കേട്ടാ പോരാ. പിന്നെ വാത് കേട്ട് നന്നാവണമെങ്കിൽ മൈക്ക് തെറ്റുകാരൻ നന്നാവണമെന്ന് പണ്ട് തമാശക്ക് പറയുന്നത് പോലെ കാത് കൊണ്ട് മാത്രം കേട്ടാൽ ഞാനും നിങ്ങളും ഇത്തരം നിദാനത്തിലേക്ക് ഉയരാൻ സാധിക്കുകയില്ല. നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് കേൾക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നുണ പറയുകയില്ല എന്ന് ഉമ്മാക്ക് വാക്ക് കൊടുത്തത് കൊണ്ട് സ്വർണമാണ് ഈ കള്ളന്മാരുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലും സത്യം മാത്രമേ പറയുകയുള്ളൂ, നുണയുടെ പിന്നിൽ പോവുകയില്ല എന്ന് ഉറച്ച തീരുമാനമെടുക്കാനെങ്കിലും ശൈഖ് തങ്ങൾക്ക് അവരുടെ അനുസ്മരിക്കുന്ന ഈ വേദി മൂലം നമുക്ക് കിട്ടണം. മാത്രമല്ല, നമ്മുടെ വാക്കിൽ മാത്രമല്ല സത്യസന്ധത വേണ്ടത്, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലും നമുക്ക് വേണം. In the all sectors of our life, in our business, in our relationship, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ, നാം ഇടപഴകുന്ന നമ്മുടെ ജീവിതത്തിന്റെ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠിത്തത്തിൽ, ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സിൽ, നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ, ഇങ്ങനെ ഏത് മേഖലകളിലും സത്യസന്ധത കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോഴത്തെ പുതുതലമുറയോട് പറയുകയാണെങ്കിൽ, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, ഒരു പുതിയ ലോകമാണ്. ആർക്കാർക്കും കണ്ടെത്താൻ കഴിയാത്ത, എന്തെന്ന് മനസ്സിലാകാൻ കഴിയാത്ത a new world. നമ്മളൊരു പുതിയ ജീവിതത്തിന്റെ വാതായനത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ ഉസ്താദുമാർക്ക് ഒരു പക്ഷേ കഴിഞ്ഞോളണമെന്നില്ല, നിങ്ങൾ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ നിയന്ത്രിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം നിങ്ങൾ ജീവിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിന്റെയും പഴയ തലമുറയ്ക്ക് എന്താ എന്ന് പോലും മനസ്സിലാകാത്ത എന്തോ പുതിയ പുതിയ ആപ്പുകളുടെയും നെറ്റ്വർക്കിന്റെയും ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, സത്യസന്ധത വേണം. ഹിസ്റ്ററി മാത്രം ക്ലിയർ ആക്കിയത് കൊണ്ട് ഞാനും നിങ്ങളും രക്ഷപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതവും നമ്മുടെ എല്ലാ മേഖലകളിലും സംശുദ്ധമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മഹാനവറുകളുടെ ജീവിതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് പകർത്താനുള്ളത് ഈ സത്യസന്ധതയും നിഷ്കപടതയുമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ നാം എല്ലാ ഘട്ടത്തിലും ശ്രമിക്കണം. മാത്രമല്ല, മഹാനവറുകൾ പഠിപ്പിച്ചൊരു പാഠമാണ്. പലരും പറയും മൗലൂദും ഇത്തരം സദസ്സുകളും സംഘടിപ്പിക്കുന്നത് നമ്മുടെ വായ നിറക്കാനാണെന്ന് പലരും പറഞ്ഞ് കളിയാക്കാറുണ്ടെങ്കിലും നല്ലവരെ സജ്ജനങ്ങളെ ഭക്ഷിപ്പിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നത് ശൈഖ് ജീലാനി തങ്ങൾ അവർ പോലും റമദാനിൽ ഓരോ ദിവസവും 30 കിറ്റ് സംഭാവന ചെയ്യുമായിരുന്നു അത്രേ ഭക്ഷണ പൊതിയായിട്ട്. അതുകൊണ്ട് ഇതിനാര് കളിയാക്കിയാലും നമ്മൾ ഈ സജ്ജനങ്ങളെ ഭക്ഷിപ്പിക്കുക എന്നുള്ള ഇത്തരം മഹത്തുക്കളായ കർമ്മങ്ങളൊന്നും നാം വെറുതെ വിടാൻ പാടില്ല. മഹാനവറുകളുടെ ചരിത്രങ്ങൾ ഈ മഹത്തുക്കളൊക്കെ നമ്മെ സഹായിക്കാൻ കഴിയുമോ ഇല്ലയോ? ഇങ്ങനെ മഹാനവറുകളുടെ പേരിൽ നാം പാടി പറയുന്ന കറാമത്തുകളുടെ ചരിത്രങ്ങളിലൊക്കെ കളിയാക്കിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈമാനിനെ ഫസാദാക്കാൻ പല പുത്തൻ പ്രസ്ഥാനക്കാരും ശ്രമിക്കണം. ആ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ ഉസ്താദുമാരോട് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് എന്താണ്, എങ്ങനെയാണ് എന്ന് യഥാവിധം പഠിച്ചുകൊണ്ട് നമ്മുടെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നാം ജീവിക്കണം. എതിർക്കുന്നവർക്ക്, മഹാന്മാരെ എതിർക്കുന്നവർക്കും വിമർശിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് കുറയാനും ആഖിറமான ജീവിതത്തിൽ വെച്ച് നമ്മുടെ അവസാനം നഷ്ടപ്പെടാനും നിദാനമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇത്തരം വർഷാവർഷം നാം നടത്തി വരുന്ന ഇത്തരം പരിപാടികൾ കൊണ്ടൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈമാനിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നുകൊണ്ട് സംശുദ്ധിയുടെ പുതിയ കലവറകൾ തീർക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.